Welcome to movie brand. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു നടൻ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി മുൻ ഭാര്യ എലിസബത്ത് രംഗത്തെത്തിയിരുന്നത്. ബാല പീഡിപ്പിച്ചുവെന്നും മർദ്ദിച്ചുവെന്നും അടക്കമുള്ള ആരോപണങ്ങളാണ് എലിസബത്ത് ഉന്നയിച്ചത്. വീഡിയോ വൈറലായതിനു പിന്നാലെ ബാലയ്ക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നു. ഇതോടെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി ബാല രംഗത്ത് വന്നിരിക്കുകയാണ്. എലിസബത്തിനെതിരെ നിയമ നടപടിയിലേക്ക് തന്നെ നീങ്ങിയിരിക്കുകയാണ് ബാല. സോഷ്യൽ മീഡിയ വഴി നിരന്തരം അപമാനിക്കുന്നു എന്ന് ആരോപിച്ച് ബാല പോലീസിൽ പരാതി നൽകി. മാത്രമല്ല, യൂട്യൂബർ ചെകുത്താൻ എന്ന അജുവിനെതിരെയും പരാതി നൽകിയിട്ടുണ്ട്. അജുവിന് അൻപത് ലക്ഷം കൊടുത്തില്ലെങ്കിൽ എലിസബത്തിനെ കൊണ്ട് വീഡിയോ ചെയ്ത് നാറ്റിക്കുമെന്ന് തനിക്ക് കോൾ വന്നതായി ബാല പരാതിയിൽ പറയുന്നു. കൊച്ചി ഡി സി പി ഓഫീസിൽ കോകിലയ്ക്കൊപ്പം എത്തിയാണ് ബാല പരാതി നൽകിയത്. മലയാളം, തമിഴ് സിനിമാ വ്യവസായത്തിൽ കഴിഞ്ഞ ഇരുപത് വർഷമായി ആക്ടർ, പ്രൊഡ്യൂസർ, ഡയറക്ടർ എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരുന്ന ഞാൻ മേൽപ്പറഞ്ഞ വിലാസത്തിൽ എന്റെ ഭാര്യ കോകിലയുമായി സ്ഥിരതാമസമാണ്. എനിക്കും ഭാര്യയ്ക്കും കൂടി Bala Kokila YouTube channel എന്ന പേരിൽ ഒരു ഫാമിലി എന്റർടൈൻമെന്റ് ചാനലുമുണ്ട്. എന്റെ ആദ്യ ഭാര്യ അമൃത സുരേഷും ഞാനുമായി വിവാഹബന്ധം നിയമപരമായി ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊൻപതിന് വേർപ്പെടുത്തിയിട്ടുള്ളതും അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരിയിൽ തൃശൂർ സ്വദേശിനിയായ എലിസബത്ത് ഉദയൻ എന്ന സ്ത്രീ എന്റെ വലിയ ഫാനാണ്, എന്നോട് പ്രേമമാണ്, ഞാനില്ലാതെ ജീവിക്കില്ല എന്നൊക്കെ പറഞ്ഞു. നിരന്തരമായി എന്നെ കോണ്ടാക്ട് ചെയ്യുമായിരുന്നു. എന്നാൽ അവർ മാതാപിതാക്കളെ കൂട്ടി എന്റെ വീട്ടിൽ വന്നപ്പോഴാണ് അവർ സീരിയസ് ആയാണ് ഇത് കാണുന്നതെന്നും മറ്റും എനിക്ക് മനസ്സിലായത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് മുതൽ അവർ എന്റെ കൂടെ വന്ന് താമസിക്കാൻ തുടങ്ങുകയാണ് ചെയ്തത്. അന്ന് ഞാൻ അവരോടൊപ്പം ജീവിക്കാൻ തീരുമാനിക്കുകയും പിന്നീട് തൃശൂർ വെച്ച് ഞങ്ങൾ ഒന്നിച്ച് താമസിക്കുന്നതായി കാണിച്ചുകൊണ്ട് സുഹൃത്തുക്കൾക്കും മറ്റും പാർട്ടി നൽകുകയും ചെയ്തു. പിന്നീട് പലപ്പോഴും എലിസബത്തിന്റെ ചെയ്തികളും ഉറക്കമില്ലായ്മയും ഒക്കെ മനസ്സിലാക്കിയ ഒരു ഡോക്ടറായിരുന്ന അവർ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലും സ്ഥിരമായി തുടരാത്തതും ഒക്കെ പരിശോധിച്ചപ്പോഴാണ് കഴിഞ്ഞ പതിനഞ്ച് വർഷമായി സീരിയസ് ആയുള്ള സൈക്കിക് ഡിസോർഡർ ആണെന്നും അവർ മരുന്ന് മുടങ്ങാതെ കഴിക്കുന്നുണ്ടെന്നും എനിക്ക് മനസ്സിലായത്. പ്രസ്തുത കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ പലപ്പോഴും അവർ ഒഴിഞ്ഞുമാറാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. തുടർന്ന് പലപ്പോഴും അവർ പിണങ്ങിപ്പോകുന്നത് പതിവായി. തുടർന്ന് എന്റെ ലിവർ ട്രാൻസ്പ്ലാന്റ് സർജറി ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് കഴിയുന്ന സന്ദർഭത്തിൽ അവർ വീണ്ടും തിരിച്ചു വരികയും എന്റെ കൂടെ താമസിക്കുകയും ചെയ്തു. പിന്നെയും പലപ്പോഴും മെഡിസിൻ കഴിക്കാത്ത അവസരത്തിൽ അവർക്ക് ഡിപ്രഷൻ ഉണ്ടാകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് പതിവായപ്പോൾ എന്റെ അസുഖ കാരണമുള്ളത് കൊണ്ടും അവർക്ക് എന്നോട് ഒപ്പം ജീവിതം തുടരാൻ കഴിയില്ല എന്ന് തുറന്നു പറയുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം എട്ടാം തീയതി എന്റെ പാലാരിവട്ടത്തെ ഫ്ളാറ്റിൽ നിന്നും അവർ എന്നേക്കുമായി അവരുടെ അച്ഛന്റെയും അമ്മയുടെയും കൂടെ പോകുകയും ചെയ്തു. അന്ന് ഹയർ സ്റ്റഡീസ് ചെയ്യുന്നതിനാണ് പോകുന്നതെന്നാണ് പറഞ്ഞത്. പിന്നീട് ഞാനുമായി ഒരു കോണ്ടാക്റ്റും ഇല്ലാത്തതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഞാൻ എന്റെ ബന്ധു കൂടിയായ കോകിലെ നിയമാനുസൃതമായി വിവാഹം കഴിക്കുകയും ചെയ്തു. തുടർന്ന് കാര്യങ്ങൾ ഇപ്രകാരമായിരിക്കെ എന്റെ വീടിന്റെ ഭാഗം വെപ്പ് കഴിയുകയും എനിക്ക് സ്വത്തുക്കൾ കൈവരുകയും ചെയ്തു.
അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എന്റെ ആദ്യ ഭാര്യയും പിന്നീട് എലിസബത്തും സോഷ്യൽ മീഡിയയിലും മറ്റും തുടർച്ചയായി വീഡിയോ ഇട്ടുകൊണ്ട് എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ നിരക്കാത്ത കാര്യങ്ങൾ പറഞ്ഞു തന്നെ അക്രമാസക്ത കൊണ്ടാണ് അവർ എനിക്ക് എനിക്കെതിരെ തന്മൂലം പരസ്യ പ്രചാരണം നടത്തുകയും സമൂഹത്തിൽ വലിയ മാനഹാനി ഉണ്ടായിട്ടുള്ളതുമാണ്. ഇക്കഴിഞ്ഞ മാസം എനിക്ക് ഒരു അനോണിമസ് കോള് വരികയും ഉടനെ അൻപത് ലക്ഷം രൂപ അജു അലക്സ് എന്ന ചെകുത്താൻ യൂട്യൂബർ കൊടുത്തില്ലെങ്കിൽ എനിക്കെതിരെ എന്റെ കൂടെ പണ്ട് ലിവിംഗ് ടുഗദറായി താമസിച്ചിരുന്ന എലിസബത്തിനെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ച് നാറ്റിക്കും, നീ ഈ നാട്ടിൽ നിന്നും പോകേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. ഞാനത് കാര്യമാക്കിയില്ല. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചയായി തുടർച്ചയായി എനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വളരെ അറപ്പുളവാക്കുന്ന തരത്തിൽ ഉള്ള പ്രചരണമാണ് നടക്കുന്നത്. എന്റെ മാതാപിതാക്കളെ പോലും അപമാനിക്കുന്ന തരത്തിലാണ് വീഡിയോ ചെയ്യുന്നത്. അതിൽ നിന്നും വലിയ രീതിയിൽ യൂട്യൂബിൽ അവർ വരുമാനം നേടുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അജു അലക്സും എലിസബത്തും കൂടി ചേർന്നു തുടർച്ചയായി എന്നെ അപമാനിച്ചു. അന്യായ ലാഭമുണ്ടാക്കണമെന്ന കരുതലോട് കൂടിയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അവരുടെ ഭീഷണിയിൽ നിന്നും മരണഭയം ഉണ്ടായിട്ടുള്ളതും കൂടാതെ എന്റെ എഗ്രിമെന്റ് ചെയ്ത സിനിമ അടക്കം എനിക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളതും അക്കാര്യത്തിൽ എനിക്ക് വലിയ നഷ്ടമുണ്ടായിട്ടുള്ളതുമാണ്. അതിനാൽ ദയവായി ഈ ആളുകൾക്കെതിരെ ഉടനടി കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തണമെന്നും എനിക്ക് നീതി ലഭ്യമാക്കി തരണമെന്നും അഭ്യർത്ഥിക്കുന്നുവെന്നാണ് ബാല പരാതിയിൽ പറയുന്നത്. എലിസബത്തിനെതിരെ പരാതി നൽകിയ ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോൾ വൈകാരികമായാണ് ബാലയും കോകിലയും സംസാരിച്ചത്. ആരോപണങ്ങൾ തെറ്റാണെന്നും തന്റെ സമാധാന ജീവിതം തകർക്കാനാണ് ശ്രമമെന്നും ബാല വാദിച്ചു. താൻ റേപ്പ് ചെയ്യുമെന്ന് പോലും പറഞ്ഞു. അമ്മയുടെ പ്രായത്തിലുള്ളവരോട് എനിക്ക് ലൈംഗിക താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരു ഡോക്ടർ സംസാരിക്കുമോ എന്നായിരുന്നു ബാലയുടെ ചോദ്യം. വെബ് സീരീസ് പോലെ എപ്പിസോഡായിട്ടല്ലേ വരുന്നത്, മനസ്സൊന്നൊന്ന് ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ റേപ്പ് ചെയ്യുന്ന ആളാണോ? ഒരു സ്ത്രീയെ ഒരാൾ ഒന്നൊന്നര വർഷം റേപ്പ് ചെയ്ത് കൊണ്ടിരിക്കുമോ എന്നും ബാല ചോദിച്ചു. വളരെ മോശം ആരോപണമാണ് എലിസബത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് പറഞ്ഞ കോകില സോഷ്യൽ മീഡിയയിലും പലരും അധിക്ഷേപിക്കുന്നുവെന്നും പറഞ്ഞു. ബാല തനിക്കെതിരെ പരാതി നൽകിയതിന് പിന്നാലെ തന്റെ ആരോപണങ്ങളുടെ തെളിവ് പുറത്തുവിട്ട് എലിസബത്ത് രംഗത്തെത്തിയിരുന്നു. ബാല ബെഡ്റൂമിലേക്ക് മറ്റൊരാളെ ക്ഷണിച്ചെന്ന് തെളിയിക്കുന്ന ശബ്ദരേഖയാണ് എലിസബത്ത് പുറത്തുവിട്ടത്. ബാല ബെഡ്റൂമിലേക്ക് കയറ്റിയ ആളോട് എലിസബത്ത് എതിർപ്പ് പ്രകടിപ്പിക്കുന്നതാണ് ശബ്ദരേഖയിൽ കേൾക്കാനാകുന്നത്. ചേട്ടാ, ഒന്നരയ്ക്ക് ബെഡ്റൂമിൽ കയറുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ഒന്നരയാണിപ്പോൾ സമയം എന്ന് എലിസബത്ത് പറയുമ്പോൾ നീ പുറത്തു പോയിക്കോ എന്ന് ബാല തിരിച്ചു പറയുന്നുണ്ട്. എനിക്ക് പുറത്തു പോകാൻ പറ്റില്ല, ഒന്നരയാണിപ്പോൾ സമയം, ബാക്കിയുള്ളവർക്ക് കിടക്കണ്ടേ എന്ന് എലിസബത്ത് ചോദിക്കുന്നു. എന്റെ വീടാണിതെന്ന് ബാല പറയുമ്പോൾ നിങ്ങൾ കല്യാണം കഴിച്ചിട്ട് വന്നയാളാണ് ഞാൻ, വലിഞ്ഞു കയറി വന്നതല്ലെന്ന് എലിസബത്ത് മറുപടി നൽകുന്നു. ശരിയെന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന ബാലയുടെ ശബ്ദമാണ് പിന്നീട് കേൾക്കുന്നത്. ഞാൻ പാതി വസ്ത്രം ധരിച്ചിരിക്കെ ഞങ്ങളുടെ ബെഡ്റൂമിലേക്ക് മറ്റൊരാൾ വന്നപ്പോഴുള്ള വോയിസ് റെക്കോർഡ് എന്നാണ് വീഡിയോയ്ക്ക് എലിസബത്ത് ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്. തന്നെ ശാരീരികമായും മാനസികമായും ബാല പീഡിപ്പിച്ചുവെന്നും ഗത്യന്തരമില്ലാതെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നുവെന്നുമാണ് എലിസബത്ത് പറഞ്ഞത്. മറ്റ് സ്ത്രീകളുമായി ബാല ബന്ധം പുലർത്തിയിരുന്നതായുമാണ് എലിസബത്ത് വെളിപ്പെടുത്തിയിരിക്കുന്നത്.
ഞാൻ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് കോളുകളും പല മെസ്സേജുകളും കണ്ടിട്ട് ഞാൻ ചോദിച്ചിരുന്നു. ഞാൻ എന്റെ കുട്ടിയെപ്പോലെ തന്നെ കാണുന്ന ഒരാളാണ്, അനാഥയാണ്, ആ കുട്ടിക്ക് വട്ടാണ് എന്നൊക്കെ മറുപടിയായി പറഞ്ഞു. സ്ത്രീകൾക്കെല്ലാം വട്ടാണെന്ന് അയാൾ നേരത്തെ ചാപ്പ കുത്തിയതാണ്. ഞാൻ എടുത്ത് വളർത്തിയ കുട്ടിയാണ്, അതുകൊണ്ടാണ് റിപ്ലൈ ചെയ്യുന്നതെന്നും പറഞ്ഞു. കുട്ടിയെ എങ്ങനെയാണ് കാണുന്നതെന്ന് ഇപ്പോൾ നമ്മൾ കണ്ടുവെന്നും എലിസബത്ത് പറഞ്ഞിരുന്നു. എല്ലാവരും പേടിച്ചു മിണ്ടാതിരിക്കും, ഞാനും മിണ്ടാതെ ഇരിക്കുകയായിരുന്നു. ഞാനല്ല ആരെയും ഉപദ്രവിക്കാൻ തുടങ്ങിയത്. നീതി കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല. ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എന്റെ കുടുംബം അത്ര റിച്ചൊന്നുമല്ല, എല്ലാവരും പഠിച്ചിട്ടുണ്ട്, അത്രമാത്രം. ഞാനിടുന്ന വീഡിയോകൾ അധികാരത്തിലിരിക്കുന്നവരും കാണുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പാണെന്നും എലിസബത്ത് പറയുന്നു. ബാല ഇതെല്ലാം പ്രതികാരമായി മനസ്സിൽ സൂക്ഷിച്ച് ഭാവിയിൽ പകരം വീട്ടുമെന്ന് തനിക്ക് ഉറപ്പാണെന്നും എലിസബത്ത് പറയുന്നു. ആരെങ്കിലും നമ്മളോട് അന്യായം കാണിച്ചാൽ നീതി കിട്ടുമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. ഇപ്പോൾ എനിക്ക് പേടിയാണ്, ഇതിന് പിന്നാലെ പോകാനും പേടിയാണ്. അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഭയമുണ്ട്. കുറച്ചു കഴിഞ്ഞാൽ ആളുകൾ ഇതെല്ലാം മറക്കും. പുള്ളി ഇതൊരു റിവഞ്ചായി മനസ്സിൽ സൂക്ഷിക്കും. പിന്നീട് പകരം വീട്ടും. പ്രൊട്ടക്ട് ചെയ്യുന്നുവെന്ന് തെറ്റിദ്ധരിപ്പിച്ച് അപ്പുറത്ത് പോയി ഒറ്റിക്കൊടുക്കുന്ന സ്വഭാവമുണ്ട്. രണ്ടുപേർക്കിടയിൽ ശത്രുത ഉണ്ടാക്കുന്ന തരത്തിലുള്ള സംസാരവുമുണ്ട്. പക്ഷേ ആ രണ്ടുപേരുമായി ഇയാൾക്ക് നല്ല കണക്ഷൻ ആയിരിക്കും. ഞാനായിട്ടല്ല ഇതൊന്നും തുടങ്ങി വെച്ചത്, വഴിയെ പോകുന്ന എന്നെ ഇതിലേക്ക് പിടിച്ചു കയറ്റിയതാണ്. കുറച്ചു കഴിയുമ്പോൾ ഇതെല്ലാം ഇതിനേക്കാൾ വലിയ പ്രശ്നമായി മാറുമെന്ന് എനിക്കറിയാം. കാരണം മുൻപ് പലരോടും ഇയാൾ ചെയ്തിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുള്ളതാണെന്നും എലിസബത്ത് പറഞ്ഞിരുന്നു.